ഹായ്, ഈ വരുന്നത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി പോകണത് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിനാണ്. നമ്മൾ ഡിഗ്രിത്തെ ഒരു മൂവർ സംഘമായിരുന്നു. അതിൽ ഓൾറെഡി ഒരാളുടെ കല്യാണം കഴിഞ്ഞ്, ഇപ്പോൾ അത് അവളുടെ എൻഗേജ്മെൻറ്റ് ഇന്ന് കഴിഞ്ഞു. ഇനി ഞാൻ കൂടെ ഉണ്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തേക്ക് എത്തിയ വഴിക്ക് തന്നെ അവളവിടെ റെഡി ആയിട്ട് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവളെന്നെ ഓർമ്മയില്ലേ, നമ്മളൊപ്പം വന്ന ആൾ ഇതവൾ തന്നെ. അപ്പോൾ ഇങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു. അവിടെ എന്തൊക്കെയോ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കുറച്ച് നേരം കണ്ടിരുന്നു. ദേണ്ടെ അവിടെ ഇരിക്കുന്നതാണ് പെണ്ണ് ശ്രേയ. ഇതാണ് അവളുടെ ചെക്കൻ ഈ വെള്ളം. അപ്പോൾ നമുക്ക് ജാതകമാറ്റം കാണാൻ തോന്നുന്നു. കണ്ടിരുന്നു നമ്മൾ ഒന്നും മനസ്സിലാവുന്ന ചെയ്തില്ല, എന്തൊക്കെയോ അവിടെ ഒന്ന് പറയണ്ടെന്നു. പിന്നെ റിങ് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്ക് എന്തോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് കൊടുത്തു. ആൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ നേരം കണ്ടിരുന്ന് നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ സദ്യ കഴിക്കാനാണ് പോയത്. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് കൂട്ടം പായസവും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സദ്യയായിരുന്നു. പോരാത്തതിന് നല്ല മഴയും. ഞാൻ പാലട പായസം മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ അവളുടെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഹൈ ബൈ പറഞ്ഞു പോന്നു. ബായ്.